ഹലോ, എല്ലാ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹോട്ട് ആൻഡ് സ്പൈസിയുടെ മറ്റൊരു കിടുക്കൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതാണ് പൂജപ്പുര മണ്ഡപം. ഈ നിൽക്കുന്നതെന്ന് പറയുന്നത് പൂജപ്പുര മണ്ഡപത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ സ്ഥലത്തിന് പറയുന്നത് പൂജപ്പുര എന്നാണ്. ഈ പൂജപ്പുരയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം നമ്മുടെ കേരളത്തിന്റെ ഹാർട്ട് ഓഫ് the city എന്ന് പറയുമ്പോൾ ഹാർട്ട് എന്ന് പറയുന്നതും ഈ പൂജപ്പുരയാണ്. പണ്ട് നമ്മുടെ തിരുവിതാംകൂർ രാജാവ് പൂജ ചെയ്യാൻ വരുന്ന ഒരു സ്ഥലമാണ് ഈ പൂജപ്പുര. പിന്നെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മൾ ഇവിടുന്നാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന്റെ ചങ്കായ പൂജപ്പുരയിൽ നിന്നും സ്വാഗതം ടു ഹോട്ട് ആൻഡ് സ്പൈസി.
എൻ്റെ പേര് ലത. എനിക്ക് കുക്കിംഗ് ഒരു പാഷനാണ്. ഞാൻ ഇന്ന് എലീന വരുന്നുണ്ട് ഹോട്ട് ആൻഡ് സ്പൈസിലേക്ക്. ഇതിന് മുമ്പേ എലീന വന്നപ്പോൾ ഞാൻ വാഴയിലിൽ പൊതിച്ചോറും കരിമീൻ പൊള്ളിച്ചതൊക്കെയാണ് കൊടുത്തത്. ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു തേൻ മിഠായി, കരിക്ക് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കുക. ഇതുവരെ പറഞ്ഞിട്ടില്ല എന്താ ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന്. വന്ന ശേഷം കൊടുക്കുക. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വന്ന വരവാണ്. ഇനി ഒരു ചായയും കുടിച്ചിട്ട് വേണം തുടങ്ങാൻ.
ഇതാണ് നമ്മുടെ ലത ചേച്ചി. ലത ചേച്ചിയെ പറ്റി നിങ്ങൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞല്ലോ. Because Latha ചേച്ചി തന്നെ ലത ചേച്ചിനെ പറ്റി ഒരു നല്ല ഇൻട്രൊഡക്ഷൻ ഒക്കെ പറഞ്ഞു. അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ എന്താണ് കുക്ക് ചെയ്യാൻ പോകുന്നത്?
ഇന്നൊരു എൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്നൊരു സംഭവമാണ് ഇന്നത്.
അയ്യോ, അപ്പൊ ഒത്തിരി വർഷം ബാക്കല്ലേ?
അതെ, അത് 90 വയസ്സിലെത്തിച്ചു. ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു സാധനമാണ്.
പറയട്ടെ എന്താന്ന്?
ആ നൊസ്റ്റാൾജിക് കപ്പ.
കപ്പ.
അത് ഇന്നും ഉണ്ട് അന്നും ഉണ്ട്.
കപ്പയല്ലേ ആണോ?
ആ
ചേന, ചേമ്പ്
കാട്ടിലായിരുന്നോ വാസം?
അല്ല, അതൊക്കെയല്ലേ പണ്ട് നമ്മള് കർഷകരൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ. നൊസ്റ്റാൾജിക്.
കർഷകർ അല്ലേ നമ്മുടെ കുട്ടിക്കാലത്തെ, ഞങ്ങളുടെ കുട്ടിക്കാലത്ത്.
നമ്മുടെയൊക്കെ പൂർവകർ കർഷകന്മാരായിരുന്നു.
അതെ, അതെ നമ്മുടെ പൂർവികർ കൊരങ്ങന്മാരായിരുന്നു എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആയിരുന്നു.
ആ, അത് കഴിഞ്ഞാൽ ഈ കർഷകൻ പിന്നെ ബിസിനസ്സായി, സൂപ്പർ മാർക്കറ്റായി. ആ സോറി, എങ്കിൽ പഴം. ശരി, എന്താണ് ഉണ്ടാക്കുന്നത്?
ആ തേൻ മുട്ടായി എന്ന് പറയും, തേൻ മിഠായി.
ആ,
അത് പണ്ടുണ്ടായിരുന്നു, പിന്നെ ഇടയ്ക്ക് കുറേ കാലത്തേക്കില്ല, ഇപ്പം വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അതെനിക്കറിയില്ല, എന്നെ പോലെ ആരെങ്കിലും ഇറക്കി കാണും പഴയ ഓർമ്മകളിൽ കൂടി.
ആരാണ് ഇറക്കുന്നത് വീണ്ടും? അത് ശരിക്കും പറഞ്ഞാൽ ഈ പണ്ടുണ്ടായിരുന്നു, പിന്നെ അത് ഇടക്കാലത്ത് ഇല്ലാണ്ടായ സാധനം ആണോ?
ഇല്ല, പുളിമിഠായി, തേൻ മിഠായി അന്നത്തെ ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് 5 പൈസയായിരുന്നു അതിൻ്റെ വില.
5 പൈസയോ?
വെറും 5 പൈസ. അതെ, ഒരെണ്ണത്തിൻ്റെ വില എന്ന് പറയുന്നത് 5 പൈസയായിരുന്നു.
ഓക്കെ, തേൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
തേൻ കൊണ്ടല്ല ഉണ്ടാക്കുന്നത്, പഞ്ചസാര കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അതിങ്ങനെ പിതുക്കുമ്പോഴേക്കും ആ പഞ്ചസാര ഇങ്ങനെ ഇറങ്ങി താഴെ.
ആ, എക്സ്പ്ലെയിൻ ചെയ്ത് എന്നെ കൊതിപ്പിച്ചു.
അതുകൊണ്ടാണ് തേൻ മിഠായി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ തേനല്ല ഉപയോഗിക്കുന്നത്, പഞ്ചസാര.
പറ്റിക്കല്.
പഞ്ചസാര.
അപ്പൊ ഇതിനൊക്കെ ഈ 5 പൈസ ഉണ്ടായിരുന്നുള്ളൂ പണ്ട്.
അന്ന് 5 പൈസ 10 പൈസ, അതിന് മേളിൽ ഞാനൊന്നും കണ്ടിട്ടില്ല. അന്ന് അത്ര ഉണ്ടായിരുന്നു. പക്ഷെ അമ്മമാര് തരത്തില്ലല്ലോ പൈസ.
ആ, അപ്പൊ ഇത് എവിടുന്ന് ഈ 5 പൈസ എവിടുന്ന് ഒപ്പിക്കുമെന്ന്?
ഈ 5 പൈസയ്ക്ക് തന്നെ നമ്മൾ കാലെ പിടിക്കണം. ഓ, അതൊക്കെ ഒപ്പിക്കുന്നൊരു വലിയ പാടാ.
ആ,
എന്തൊക്കെ സോപ്പ് ഇന്ന് ഫുള്ള് പഠിച്ചു തീർക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ 5 പൈസയ്ക്ക് വേണ്ടി കാലെ പിടിക്കുന്നത്. ഇന്ന് 500 രൂപയാണ് കുട്ടികളുടെ പോക്കറ്റിൽ ഇരിക്കുന്നത്. പക്ഷെ അന്നൊന്നും ഞങ്ങൾ ഈ കടയിൽ നിന്ന് ഒരെണ്ണമേ കിട്ടത്തുള്ളൂ, 5 പൈസ.
കൊറേ കിട്ടും. അപ്പൊ ഇത് ഒരെണ്ണാണ് 5 പൈസക്ക് കിട്ടുക.
ആ, ഒന്നേ ഉള്ളൂ അല്ലേ?
അത് മതി, ഒരെണ്ണത്തിന് മതിയല്ലേ, ഹാപ്പി ആയിരിക്കും.
ഒന്നേ മതിയല്ലോ. ആ ഒരെണ്ണം കിട്ടുന്നതിന് എന്തൊരു പുണ്യാന്നറിയോ?
So cute. അപ്പൊ എന്തായാലും ഇത്രയും നൊസ്റ്റാൾജിക് മെമ്മറി ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലത ചേച്ചി ഇന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് ഇന്ന് എപ്പിസോഡിൽ 2 സാധനങ്ങൾ ഉണ്ടാക്കുന്നില്ലേ, അതിൽ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ തേൻ മിഠായിയാണ്.
ആ അതെ,
അപ്പൊ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണോ?
നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നുള്ളതെന്ന്. ഒരു ഈ കപ്പിൽ അര കപ്പ് ഈ സെയിം ഇത്.
ആ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇതൊക്കെ പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കട്ടെ. ഇത് എന്താ സാധനം എന്ന് പറ.
ഇത് ഇഡ്ഡലി അരി എന്ന് പറയും.
ആ,
ഇതിൽ ഇഡ്ഡലി അരി മാത്രമല്ല പച്ചരി വെച്ചും ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ഇഡ്ഡലി അരിയാണ്. നല്ല സ്മൂത്തായിട്ട്.
ഈ ഇഡ്ഡലി അരി എടുത്തിട്ട് നമ്മൾ കഴുകുവോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ചെയ്യണോ?
ആ ഇഡ്ഡലി അരി 4 മണിക്കൂർ ഇഡ്ഡലി അരിയും ആ ഉഴുന്നും കൂടി ചേർത്ത് കുതിർത്ത് വെക്കണം.
ആ, കണ്ടോ, ഇത് ഞാനാ ഉണ്ടാക്കുന്നത്. ഇത് പച്ചക്കിപ്പ് ഇട്ട് ഉണ്ടാക്കി കഴിച്ചേനാ ഞാൻ, എന്നിട്ട് നാളെ ചത്തും പോയേനെ.
ആരും കഴിക്കാൻ വരില്ലല്ലോ.
അതാ പറഞ്ഞ ഇതൊക്കെ പറയണം. അപ്പൊ ഇത് നമ്മൾ ഇഡ്ഡലിക്ക് യൂസ് ചെയ്യുന്ന അരിയാണ്.
ഇഡ്ഡലിക്ക് യൂസ് ചെയ്യുന്ന അരിയാണ്.
അത് നമ്മൾ
പകരം പച്ചരി യൂസ് ചെയ്യാം.
ആ
പക്ഷെ എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഇതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ശരി ശരി, ആ യൂസ് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ഞാൻ ഈ അരി തന്നെ എടുത്തത്.
ആ
ഇതിപ്പോൾ അര കപ്പാണ്.
കപ്പ്.
അര കപ്പ് അളവിൽ 1.5 ടേബിൾ സ്പൂൺ നോക്കണം. 1.5 ടേബിൾ സ്പൂൺ ഉഴുന്ന്.
ഓക്കെ, 1.5 ടേബിൾ സ്പൂൺ ഉഴുന്നാണ് നമ്മൾ അര കപ്പ് റൈസിനിടുന്നത്.
ഉഴുന്ന് ആ ഇത് ഒരു 4 മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം, കുതിർത്തണം.
ഇത് ശരി.
ആ ഇത് 4 മണിക്കൂർ. പച്ചരിയാണെങ്കിൽ ഒരൊറ്റ മണിക്കൂർ മതി. ഉഴുന്നും പച്ചരിക്കും കൂടെ 1 മണിക്കൂർ മതി.
അപ്പോഴും സെയിം അളവ് തന്നെയല്ലേ നമ്മൾ എടുക്കേണ്ടത്?
സെയിം അളവ് മെഷർമെൻ്റ് എല്ലാം കറക്റ്റാണ്.
ആ
പക്ഷെ ഞാൻ എടുത്തിരിക്കുന്ന അരിയുടെ വ്യത്യാസം കാരണമാണ് ഞാനൊരു 4 മണിക്കൂർ പറഞ്ഞത്.
ആ, അപ്പൊ ഇതാണ് ചേച്ചി പറഞ്ഞത്. അതായത് നമ്മൾ എടുത്തിരിക്കുന്ന ആ ഇഡ്ഡലി അരിയും അത് കൂടാണ്ട് നമ്മുടെ ഉഴുന്നും കൂടെ മിക്സിയിലിട്ട് അരച്ചു. പക്ഷെ അതിന് മുമ്പ് 4 മണിക്കൂർ അത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമാണ് മിക്സിയിലിട്ട് അരച്ചെടുത്ത ആ ഒരു മാവ്, മാവെന്നല്ലല്ലോ ഇതിന് പറയാ, ബാറ്റർ അല്ലേ, മാവ്.
അതെ, മാവ് തന്നെയാണ് സെയിം.
ഓക്കെ.
നമ്മൾ ഇഡ്ഡലി ദോശമാവിനെ അരയ്ക്കുന്ന പോലെ സെയിം തന്നെയാണ് സംഭവം. ഇനി അതിനുള്ളിലേക്ക് ഉപ്പിട്ടു വേണം.
അല്ല, ഇതിലിപ്പോ ഉപ്പിട്ടു, ഇനി നമ്മളിത് ഇളക്കമൊന്നും വേണ്ടേ?
അതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് പൗഡറും കൂടെ ഇടണം.
ഇതെന്താ സാധനം എന്താ?
ഇത് ഫുഡ് കളറാണ്.
ആ
ഈ മിഠായിയുടെ പ്രത്യേകത വെച്ചാൽ അതിനൊരു റെഡ് കളറാണ് ശരിക്കും പറഞ്ഞാൽ.
ശരി,
ഇത് നമ്മൾ എണ്ണയിലിട്ട് വരുമ്പോൾ കളറ് കിട്ടും കേട്ടോ.
ഓ, ഇതിനി എണ്ണയിലിടുന്നുണ്ട്.
പിന്നെ ഇത് ഫ്രൈ ചെയ്തിട്ടാണ് ഈ
ആ കണ്ടോ, ഇതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇതിന്റെ പ്രോസസ്സ് പറയാം. അപ്പം പറഞ്ഞു തരൂല, അപ്പം അങ്ങ് ചെയ്ത് തുടങ്ങി. എന്നിട്ട് ഞാനിരുന്നിട്ട് ഗസ് ചെയ്യാണ്.
എല്ലാ ഗുഡൻസുകൾ പറഞ്ഞുതരാൻ പാടില്ലല്ലോ ഫസ്റ്റില്, അത് പ്രേക്ഷകർ കാണും.
അതിൽ പ്രേക്ഷകർക്ക് അറിയണ്ടേ? ചിലപ്പോ എണ്ണയില്ലാത്ത വീട്ടിലാണെങ്കിൽ പാവം ചേച്ചിമാരിപ്പോ ഉണ്ടാക്കി പകുതി വഴി ഇപ്പൊ പ്ലിങ് അടിച്ചു തരത്തില്ലേ, ഈശ്വര ഇനിയിപ്പോ എണ്ണ പോയി മേടിക്കണമല്ലോ ഒന്ന്.
അപ്പോൾ അടുത്ത് നമ്മൾ പഞ്ചസാര പാവ് കാച്ചാൻ പോവാണ്. പഞ്ചസാര പാവ് കാച്ചണ്ട, ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ശരി,
നമ്മൾ നേരത്തെ ഉഴുന്നെടുത്ത് ഹാഫ് കപ്പിലാണ്, അര കപ്പ് എന്ന് പറയുന്ന സംഭവത്തിലാണ് ഈ
അതെ. അല്ല ആ ശരിയാ. അല്ല അതിൽ ഉഴുന്നല്ല എടുത്തത്, അരിയാ എടുത്തത്.
അരിയും ഉഴുന്നും കൂടി നമ്മൾ എടുത്ത ഈ ഒരു അളവിലാണ്.
ആ ശരി.
ഇനി ഇതിൽ ഒരു കപ്പ് പഞ്ചസാരയാണ്.
ആ പഞ്ചസാര കൂടി പോകരുതോ?
അല്ല, കറക്റ്റ് ഒരു കപ്പിന് എടുത്താലേ വെള്ളം
എന്നാ പിശിക്കാൻ നോക്കിയേ, കറക്റ്റ് ഉണ്ട് അതില്. ഒരു അല്പം പോലും ആ ബൗളിൽ കൂടുതലില്ല.
അതല്ല അങ്ങനെ എടുത്ത് ഇല്ല, ഹാഫ് കപ്പ് തേൻ മിഠായി ഉണ്ടാക്കാൻ പോവാണ്.
ഇപ്പൊ വെള്ളം എത്ര നമ്മൾ എടുക്കുന്നത്?
നല്ല കാറ്റ്, എണ്ണ ചൂടായി.
എണ്ണ ചൂടായി. ഇനി അതിലേക്ക് നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഇത് ഇങ്ങനത്തെ ഒരു കുഞ്ഞ് സ്പൂൺ എടുക്കണം.
ശരി, കുഞ്ഞിക്ക സ്പൂൺ.
നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിലുള്ളത് എടുക്കാം, പക്ഷേ കുഞ്ഞ് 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 സ്പൂണിലെടുത്ത് ഈ തിളയ്ക്കുന്ന എണ്ണയിലോട്ട് ഒഴിക്കണം.
കുഞ്ഞു സ്പൂണേ എടുക്കാവുള്ളൂ. ഒഴിക്കണം അല്ലേ? അത്രേ ഉള്ളൂ.
അപ്പോൾ നോക്കണം കളർ വരുന്നേ.
എന്നിട്ട് അത് ചൂടോടെ കോരിയിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു ഇടും.
ഇത് ഇച്ചിരി നേരം ഇച്ചിരി ഒന്ന് വെന്തിട്ട് നമുക്ക് അതെ
ആ അതിനാണ് ഇതിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കാൻ പറഞ്ഞത്. ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലാക്കി. ഞാൻ വിചാരിച്ചു ഈ സാധനം ഇതും കൂടെ മിക്സ് ചെയ്യുമെന്ന്.
ഒരു വഴിക്ക് പോലെ ഒരു പണി കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ സംഭവം. അതായത് നമ്മൾ ആദ്യം എടുത്ത് ഇഡ്ഡലിയുടെ അരി എടുത്തു. ഇഡ്ഡലിയുടെ അരി ഉഴുന്ന് അത് രണ്ടും കൂടെ 4 മണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം മിക്സിയിലിട്ട് നമ്മൾ അടിച്ചെടുത്തു. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഉപ്പ് അല്ലേ,
ഉപ്പ്, ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പ്,
ഉപ്പും ഇത്ര ഇട്ടിട്ട് മിക്സ് ചെയ്തു. പിന്നെ ആ ഒരു റെഡ് കളർ വരാൻ വേണ്ടി ഒരു അല്പം കളറും ആഡ് ചെയ്തു.
കളറിന് വേണ്ടി അതിനൊരു ആണ്
എന്നിട്ട് പിന്നെ നമ്മൾ മീൻവൈൽ ഷുഗർ, അതായത് 1 കപ്പ് ഷുഗറിന് അര വെള്ളം അതും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഫ്രൈ ചെയ്യുന്നു, അതിലേക്ക് ഇത് വെച്ചു ഇങ്ങോട്ടാക്കി.
കാരണം അര കപ്പ് വെള്ളം സിമ്മിലിട്ട് വെച്ചിട്ട് ഇത് വേവിച്ചിട്ട് അതിലേക്കിടുന്നു.
ഇനി ഇത് തണുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ആ ഒന്നെങ്കിൽ നമുക്ക് പഞ്ചസാരയുടെ അതേ ആ ക്രിസ്റ്റൽസ് അതേപോലെ ഇടാം, അതല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് അരച്ചിട്ട് ആ പൊടിയും ഇടാം.
പൊടിയിടാം. ഇതിങ്ങനെ ഞെക്കുമ്പോഴേക്കും ഇങ്ങനെ തേൻ പോലെ ഒഴുകി ഒഴുകി വരും.
ഇതാ വരുന്നു.
ഓക്കെ,
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരുന്നു, ചേച്ചിക്കായിരുന്നു അത് രാവിലെ തൊട്ട് അത് ഞെക്കണം അതിനെ ഞെക്കണം അതിനെ ഞെക്കണം എന്ന് പറഞ്ഞിട്ട് ഇത്ര വാശി.
അല്ലല്ല
പാവം, പാവത്തിനെ എണ്ണയിലിട്ട് പൊരിച്ചതും പോരാ, ഇനി അതിനെ ഞെക്കി.
ഇനി ഒന്ന് കഴിച്ചു നോക്കിയടാ.
അതിന് കാരണം ചേച്ചി പറഞ്ഞത് ഒന്ന് ടേസ്റ്റ് ചെയ്യടാ എന്ന് പറഞ്ഞു. Because ചേച്ചി ബാക്കി അതിലൊക്കെ പഞ്ചസാര ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ, പഴയ നൊസ്റ്റാൾജിക്.
അതെ,
നല്ല ടേസ്റ്റ് ഉണ്ട്. ഓവർലോഡഡ് ഷുഗർ ഒന്നും അല്ല. എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ എന്താ അയ്യോ ഭയങ്കര മധുരം എന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നിച്ചിട്ടില്ല. കാരണം ഞാൻ ഇതിൽ മധുരം കഴിക്കുന്നോണ്ടായിരിക്കാം ഒരു പക്ഷേ.
ഇല്ല, ഭയങ്കര.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിനി എന്തായാലും ഒന്ന് തണുത്തതിന് ശേഷം ഈ പരട്ടി വെച്ചിരിക്കുന്ന പരട്ടി നല്ല ഇതിന്റെ മേളിൽ ഇട്ടേക്കുന്ന ആ ഷുഗറും കൂടെ ഇതിലേക്ക് പിടിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ മിക്സ് ആകുമ്പോൾ വേറൊരു ടേസ്റ്റും കൂടിയാണ്. അതുകൊണ്ട് ഇത്രയും പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒരു ചെറിയ ബ്രേക്ക് എടുക്കുകയാണ്. ബ്രേക്കിന് പോയി തിരിച്ചു വരുമ്പോൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
ഇന്നുണ്ടാക്കാൻ പോകുന്നത് കരിക്ക് ഐസ്ക്രീം.
ആ, കരിക്ക് ഐസ് ക്രീം.
കരിക്ക് വെച്ചിട്ട് ഐസ്ക്രീം.
ശരി, അപ്പൊ നമുക്കൊരു ബ്രേക്ക് എടുത്തിട്ട് തിരിച്ചു വരാം. Welcome back to hot and spicy. അപ്പൊ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ സംഭവം എന്ന് പറയുന്നത് നൊസ്റ്റാൾജിക് മെമ്മറി ഒക്കെ നൽകുന്ന പണ്ട് ചേച്ചി പണ്ട് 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 സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് 50 പൈസ കൊണ്ട്, അല്ല 5 പൈസ, സോറി ഒരു സീറോ കൂടിപ്പോയി, 5 പൈസ കൊണ്ട് വാങ്ങിയിരുന്ന എന്താണ്?
5 പൈസ. എന്താണ്
തേൻമിഠായി. ഞാനത് കഴിച്ചു നോക്കി, പക്ഷെ എനിക്ക് തണുത്ത് കഴിഞ്ഞ് ഒന്നും കൂടെ കഴിക്കണം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയുന്നത് ഐസ്ക്രീമാണ്. പക്ഷെ അത് സാധാരണ ഐസ്ക്രീം അല്ല,
കരിക്ക് കൊണ്ടുള്ള.
കരിക്ക്, അതായത് ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം എന്ന്, അത് ഇംഗ്ലീഷിൽ നമ്മൾ ഫാഷനായിട്ട് പറയുമ്പോൾ ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം എന്ന് പറയും.
അതെ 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 അതെ,
അപ്പോൾ കരിക്ക് കൊണ്ടുള്ള ഐസ്ക്രീമാണ്. ഇപ്പം ഒരു ട്രെൻഡാണ് ഈ കരിക്ക് കൊണ്ടുള്ള ഐസ്ക്രീം. പല ബ്രാൻഡുകൾ അത് ഇറക്കുന്നുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കും വീട്ടിലത് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ പറ്റും എന്നുള്ളത് ചേച്ചി ഇപ്പോൾ തെളിയിക്കാൻ പോവാണ്.
കാണിച്ചു തരാം. അതെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആവശ്യം കരിക്ക്.
കരിക്ക്.
അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം.
ആ,
കരിക്ക് നല്ല വഴുക്കനാണെങ്കിൽ അതിന് ടേസ്റ്റ് ഭയങ്കര കൂടുതലാണ്.
ഈ വഴുക്കനെന്ന് ഉദ്ദേശിക്കുന്ന എന്നാ?
ഇതിപ്പോ ഒരു പരുവം കണ്ടോ, ആ കോരി എടുത്ത് നല്ല ഇച്ചിരി കൂടി അതിൽ നിന്ന് ഒരു ഇച്ചിരി കൂടി മുന്നിലോട്ട് നിൽക്കാം.
നമ്മൾ സാധാരണ കഴിക്കുന്ന മറ്റേ കോരി എടുക്കുമ്പോഴത്തേക്ക് നല്ല ബ്ലബ്ലായിരിക്കണം.
പക്ഷെ തേങ്ങ എടുക്കരുത്.
ഓക്കെ,
തേങ്ങ എടുത്താൽ തേങ്ങയുടെ ടേസ്റ്റേ കിട്ടത്തുള്ളൂ.
ശരി.
കഴിഞ്ഞു.
അപ്പം കരിക്ക്.
കരിക്ക് ഒരു ഈ ബൗളിന് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്.
ശരി,
അതേപോലെ ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്.
പൊടിച്ചത്.
പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുക. കുറച്ച് ബീറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പൊടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മിക്സിയിലാണെങ്കിൽ പൊടിക്കണ്ട, എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് മിക്സ് ചെയ്താൽ മതി.
ശരി,
അതുപോലെ ഇത് ഫ്രഷ് ക്രീം.
Fresh cream.
ഇതൊരു ഓപ്ഷണലാണ്, വേണമെന്ന് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം.
എന്താണ് ഗുണം? എന്താ ഉണ്ടെങ്കിൽ എന്നാ തിക്കായിട്ടിരിക്കുമായിട്ടായിരിക്കോ?
ഇച്ചിരി കൂടി സോഫ്റ്റ് ആയിരിക്കും ഐസ്ക്രീമിന്, നല്ല സോഫ്റ്റ് ആയിരിക്കും.
ശരി. ആ,
ഇത് പാല് തിളപ്പിച്ച്, ഇന്നലെ ഞാൻ തിളപ്പിച്ച് വെച്ച് തണുപ്പിച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഒരു കപ്പാണ്
ഇതെന്നാ ചേച്ചി? കണ്ടൻസ് മിൽക്ക് അല്ലേ?
കണ്ടൻസ് മിൽക്ക്. അതെ,
ശരി, കണ്ടോ, എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. അപ്പൊ ശരി, ഇത്രയും സാധനം. ഇതെന്നതാ, എസൻസ് ആണോ?
ഇനിയുണ്ട് ഇത് വാനില എസൻസ്, ഇത് ഈ കരിക്കിൻ്റെ വെള്ളം.
ഓ, ഇത്രയൊക്കെ കിട്ടിയോ വെള്ളം?
അതെ,
ഇതിത്ര 10 തേങ്ങയുടെയാണോ?
അല്ല അതൊറ്റ കരിക്കിൻ്റെ.
ശരി, അപ്പൊ എന്തായാലും കരിക്കുണ്ട്, കരിക്കിന്റെ വെള്ളമുണ്ട്, എസൻസ് ഉണ്ട്, ഇത് വാനില അല്ലേ ഫ്ലേവർ, വാനില എസൻസ് ഉണ്ട്, ഇത് പഞ്ചസാര പൊടിച്ചതാണ്, ഫ്രഷ് ക്രീം, പിന്നെ കാച്ചിയ തണുത്ത പാല്, കണ്ടൻസ് മിൽക്ക് അല്ലേ?
അതെ അതെ, പഞ്ചസാര പൊടിച്ചതാണ്. പാല് കണ്ടൻസ് മിൽക്ക് കരിക്ക് മിക്സിയിൽ അരച്ച്
അപ്പം നമ്മുടെ കരിക്ക് നന്നായിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി എന്നാ ചെയ്യണ്ട നമ്മള്?
നോക്കാം. കണ്ടോ, ആദ്യം ഈ കരിക്കും,
ആ, കരിക്കും കോമ കരിക്കും കോമ തേങ്ങാ വെള്ളം, സോറി കരിക്കും വെള്ളം.
അതെ, അരച്ച കരിക്കും കരിക്കിൻ്റെ വെള്ളം അത് ഇതിൽ തന്നെ മിക്സ് ചെയ്യാം. അതാ ഇതിൽ തന്നെ മിക്സ് ചെയ്ത് നമുക്കെടുക്കാം.
ഇതിന് ഈ നല്ല മധുരം വേണം എന്നൊക്കെ ഉണ്ടോ? ഈ ഇല്ലെങ്കിൽ ഇപ്പൊ എന്താ ചെയ്യാൻ പറ്റുക?
മധുരം വേണം, നല്ല മധുരം വേണോടാ. ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ എന്താണ്?
അതൊക്കെ അതെ. ഓ, കണ്ടൻസ്ഡ് മിൽക്ക് നമ്മൾ അപ്പം തന്നെ ആഡ് ചെയ്തു.
ഞാനെല്ലാം ഒന്നിച്ച്, അതെ, ഒറ്റ ബൗള് വാനില എസൻസ് ഒരു സ്പൂൺ ഫ്രഷ് ക്രീം ഉണ്ട്.
ഇതെല്ലാം ഓരോ ബൗളല്ലേ വേണ്ടേ? എസെൻസ്, ആ ഫ്രഷ് ക്രീം.
എന്താ ഇനി പഞ്ചസാര.
ഓക്കെ,
ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ ബീറ്റ് ചെയ്യാൻ പോവാണേ. കണ്ടൻസ് മിൽക്കിനകത്ത് നല്ല മധുരമുണ്ട്, പക്ഷേ ഐസ്ക്രീം എന്ന് പറയുമ്പോൾ മധുരമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്.
കറക്റ്റ്.
അത് കാരണമാണ് പഞ്ചസാര ഇതിൽ കൂടുതലിടുന്നത്.
കൂടുതലിടുന്നേ.
അപ്പോൾ നമുക്കിതൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിനുള്ളിൽ വെച്ചാൽ മതി.
ഓക്കെ, അപ്പൊ ഇതൊന്ന് ഞാൻ പ്രേക്ഷകരോട് ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കാം.
അടച്ച്
അപ്പൊ ഈ ഇപ്പൊ ഇത്ര വരെയുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മൾ എടുത്തിരിക്കുന്ന നമ്മുടെ ഇൻഗ്രീഡിയൻസ് കരിക്ക് നമ്മൾ നന്നായിട്ട് അരച്ച് ഇതിലേക്ക് ഇട്ടു. അതുകൂടാണ്ട് ഒരു ബൗൾ നമ്മൾ കരിക്കിന്റെ വെള്ളം ആഡ് ചെയ്തു. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ആണെങ്കിലും ഒരു ബൗൾ ആഡ് ചെയ്തു. ഫ്രഷ് ക്രീമും ഒരു ബൗള് ആൻഡ് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ച, അതായത് നല്ല
പാൽ
പാലും നമ്മളിതിലേക്ക് ആഡ് ചെയ്തു.
പഞ്ചസാര
എന്നിട്ട് പഞ്ചസാരയും എസൻസും കൂടെ ചെയ്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തു. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിൽ ഇതേപോലെ തന്നെ ഫ്രീസറിൽ എയർ ടൈറ്റ് ചെയ്ത് ഫ്രീസറിൽ വെക്കുക ഫോർ 6 hours.
എയർ ടൈറ്റ്
അപ്പം നമ്മളിപ്പം വൈകുന്നേരം ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ രാത്രിയിൽ വെച്ചിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് എടുത്തതിന് ശേഷം ഒന്നും കൂടെ ബീറ്റ് ചെയ്യണം.
രാവിലെ വെച്ചിട്ട് രാവിലെ പക്ഷെ ഒന്നുകൂടി ബീറ്റ് ചെയ്യാം.
ഇതുവരെ ചെയ്താൽ ഐസ്ക്രീം റെഡി ആവും എന്നാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യേണ്ട സാധനം അതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്ന പ്രോസസ്സ്.
വിപ്പിംഗ് ക്രീം
അപ്പം ചേച്ചി ഓൾറെഡി നമുക്ക് വേണ്ടി എളുപ്പത്തിന് 6 hours correct ഫ്രീസറിൽ വെച്ചതിൻ്റെ ആ ഒരു റെസിപ്പി ഇരിപ്പുണ്ട്, എടുക്കാം.
ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെ, whipping ക്രീം
അപ്പം ഇതാണ് ചേച്ചി നേരത്തെ പറഞ്ഞ, ഞാൻ ശരിക്കും വിപ്പിന്നൊക്കെ കേട്ടോണ്ടിരുന്നത്. ആ ഈ സംഭവം നമ്മൾ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
ഫ്രഷ് ക്രീമാണ് കേക്കിന് യൂസ് ചെയ്യുന്ന.
ഇതാണ് നമ്മൾ 6 hours കഴിഞ്ഞ് കാണുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്.
ഇതാണ് നമ്മൾ glass.
ഇതാണ്. ഇതിലേക്ക് ഈ ക്രീം ഇത്രയും നമ്മൾ ആഡ് ചെയ്യോ?
അല്ലല്ല, ഇത് ജസ്റ്റ് ഒന്ന് ഞാൻ ബീറ്റ് ചെയ്ത ശേഷം ഇത് സെപ്പറേറ്റ് ബീറ്റ് ചെയ്യാം.
ശരി, ഇത് സെപ്പറേറ്റ് ബീറ്റ് ചെയ്തിട്ടേ നമ്മൾ ആഡ് ചെയ്യാവുള്ളൂ അല്ലേ?
അപ്പോഴത്തേക്കും നല്ല ഫ്ലഫി ആയിട്ടിരിക്കും ഐസ്ക്രീം. ഇതുപോലെയാണ് മുട്ട പതച്ചാലും ഇത് കമഴ്ത്തിയൊക്കെ വീഴത്തില്ല.
ആ ശരി,
സത്യം, മുട്ടയുടെ വൈറ്റ് പതച്ചാലും ഇതുപോലെ ഇരിക്കും, കമഴ്ന്ന് വീഴത്തില്ല താഴെ.
ആണോ? അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഓരോ തവണയും ബീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ തിരിച്ചു നോക്കുക. താഴെ വീഴാത്ത പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാം ഇത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
കറക്റ്റാണ്, കറക്റ്റ്. അതെ, ഇപ്പം ശരിക്കും ഇതൊരു ഐസ്ക്രീമാണ്.
അതെ, ഇതിങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും.
ആ അതെ,
ഇപ്പോഴും പഴയ ബിസിനസ് ഒക്കെ ഉണ്ടോ?
ആ ഉണ്ട്.
മറ്റേ ഫുഡ് എല്ലാവർക്കും കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ മറ്റേ ഇതുണ്ടോ, ആപ്പ് ഉണ്ടോ? ഇല്ല, ഉണ്ട്.
ഉണ്ട്, പിൻസ്റ്റോന്റെ ആപ്പുണ്ട്.
എൻ്റെ അടുത്ത് കുറേ പേര്, സ്പെഷ്യലി എൻ്റെ ഫ്രണ്ടിൻ്റെ ചേച്ചിമാരൊക്കെ എന്നോട് പറഞ്ഞു, എടാ നമ്പർ ഒന്നും കൂടെ ഒന്ന് പറയുമെന്ന്.
ഒത്തിരി പേര് വിളിച്ചു.
പക്ഷെ ഞാൻ മറന്നു ഈ ചേച്ചിയുടെ നമ്പർ കൊടുക്കാൻ വേണ്ടി. അതുകൊണ്ട് ഇപ്പൊ എൻ്റെ കുറേ
അല്ല, ആ പരിപാടി കണ്ട ശേഷം ഒത്തിരി പേര് വിളിച്ചായിരുന്നു. എന്നെ അല്ല, ദിവ്യയെ വിളിച്ച് ചോദിച്ചായിരുന്നു.
ആണല്ലേ. അപ്പൊ എന്തായാലും ചേച്ചിയുടെ ഫോൺ നമ്പർ ഒന്നും കൂടെ ഇപ്പൊ തന്നെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു, കാരണം കുറെ പേര് അന്നും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചേച്ചിയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ she takes orders. അപ്പം പൊതിച്ചോറ് ഇപ്പോഴും ഉണ്ടോ?
എല്ലാം ഉണ്ട്,
എല്ലാം ഉണ്ട്. ഓക്കെ, പൊതിച്ചോറാണ് ചേച്ചിയുടെ കിടുക്കനായിട്ട് കേട്ടോ, അതെന്തായാലും ട്രൈ ചെയ്യണം. പിന്നെ എന്നൊക്കെയാ ഉള്ളത്?
കേക്കുണ്ട്, പിസ്സയുണ്ട്, ഐസ്ക്രീമുണ്ട്, നാടൻ എല്ലാം ഉണ്ട്.
ആ ഓക്കെ, ഇപ്പൊ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ആ 999 5862589
ആ 99958, ആ 99958 62589.
62589
ഞാൻ ഇനി മറക്കില്ല. 99952
58
മറക്കില്ല എന്ന് പറഞ്ഞ അപ്പം തന്നെ മറന്നു. 99958 62589.
62589.
Okay, set. അപ്പൊ ഇനി എൻ്റെ അടുത്ത് ആരും ചോദിക്കണ്ടല്ലോ, ഞാൻ നമ്പർ ഇപ്പൊ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ചേച്ചിനെ വിളിച്ചാൽ മതി. പക്ഷേ രാവിലെ ഒന്നും വിളിച്ചിട്ട് ഉച്ചയ്ക്ക് പെട്ടെന്ന് വേണമെന്നൊന്നും പറയരുത്, ഒരു കുറച്ച് തലേ ദിവസം പറഞ്ഞാൽ മതി.
പറഞ്ഞേക്കരുത്, തലേ ദിവസം
തന്നെ ചേച്ചി വന്നപ്പോഴേ പറഞ്ഞു ചേച്ചിയുടെ ഒരു ആഗ്രഹം മനസ്സിൽ കിടപ്പുണ്ട്, അതെന്താന്നുള്ളത് എന്നോട് പിന്നീട് പറയാം എന്നാണ് പറഞ്ഞത്. പക്ഷെ അതെന്താന്നുള്ളത് എനിക്കൊന്ന് അറിയണം. എന്താണ് ആഗ്രഹം? സംഭവം എന്താണെന്ന്? കുക്കിങ്ങിന്റെ ബന്ധപ്പെട്ട്,
കളിയാക്കരുത്. അല്ല, അത് പറയാം, ഞാൻ കുക്കിങ്ങായിട്ട് ബന്ധപ്പെട്ടതാണോന്ന് ചോദിച്ചാൽ ആ പറയാൻ വരുന്ന ആൾക്ക് ബന്ധമുണ്ട്.
കുക്കിങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ? അപ്പൊ എന്താണ് ആഗ്രഹം?
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ചാൽ MA Yusuf Ali സാറില്ലേ, എനിക്ക് പുള്ളിയെ ഒന്ന് കാണണം. അത് ഭയങ്കര അല്ല, ഞാൻ സിനിമാ നടന്മാരെ കാണും, പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല ജീവിതത്തിൽ, അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല.
എന്തിനാണ്, എന്താണത്? Because സാധാരണ ആൾക്കാർ പറയുന്നത് സിനിമ ആൾക്കാർ
പക്ഷേ എനിക്ക് പുള്ളിയെ കാണണം. കാരണം വെച്ചാൽ പുള്ളിയെക്കുറിച്ച് വായിച്ചും അറിഞ്ഞും കണ്ടും കഴിച്ച പാവപ്പെട്ട ഒരു നിലയിൽ നിന്നാണ് പുള്ളി ഇത്രയും വലിയൊരു വ്യവസായിയായി മാറിയത്.
ആ
ആ എളിമയും ഒക്കെ കണ്ടിട്ട് എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ പുള്ളിക്ക് ഓരോ ദിവസം വാഴയിലയിൽ ആ പഴയ നാടൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം.
ഫുഡ് ഉണ്ടാക്കി കൊടുക്കും.
അത് എല്ലാവരും, ഞാനിത് പറയുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട്.
ശരി, ഞാൻ ഈ ആഗ്രഹം സാധിച്ചു തന്നാ?
ഓ, എന്താ പറയുക, തീർന്നു, അപ്പോഴേ മരിക്കും എൻ്റെ
അയ്യോ, എന്നും ഞാൻ ചെയ്യില്ല, എന്നും ഞാൻ ചെയ്യില്ല കേട്ടോ, എന്നും ഞാൻ ചെയ്യില്ല.
അല്ല, സത്യമായിട്ട് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, എൻ്റെ കുട്ടികൾക്കത് നല്ലോണം അറിയാം.
അപ്പൊ ചേച്ചിയുടെ ഈ ഒരു ആഗ്രഹം ഞാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്ത് നടത്തി തരാം, ഡെഫിനറ്റ്ലി.
ആ, ഉറപ്പാണല്ലോ. അതെ,
അത് ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു സമയത്താണെങ്കിൽ നമുക്കത് ഷൂട്ട് ചെയ്ത് ഞാൻ കാണിക്കുകയും ചെയ്യും. കാരണം ആൾക്കാർ വിചാരിക്കരുത് ഞാൻ വെറുതെ പറഞ്ഞതാണെന്നുള്ളത്.
ഓ അതെ,
അപ്പൊ ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം ദാ ഇവിടെ റെഡിയായി. ആക്ച്വലി ഇതിങ്ങനെ എന്താ നോക്കി ഇരുന്നിരുന്ന് കുറച്ച് മെൽറ്റ് ആയിട്ടുണ്ട് അല്ലേ? കാരണം പ്രേക്ഷകരെ കാണിക്കണ്ടായിരുന്നോ, അതുകൊണ്ട് എന്തായാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ലേശം
ഞാൻ ശരിക്കും ഭയങ്കര ഐസ്ക്രീം പേഴ്സൺ അല്ല,
ആണോ? ആ, ഓക്കെ,
ഞാൻ അങ്ങനെ ഐസ്ക്രീം കഴിക്കുന്നില്ല. പക്ഷെ വൺസിനെ വൈൽ കഴിച്ചാൽ അതൊരു ഒന്നൊന്നര കഴിപ്പായിരിക്കും.
കഴിപ്പായിരിക്കും.
ഓക്കെ,
കഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
പറയാൻ വന്നോ? എന്താ പറയാൻ വന്നേ?
സൂപ്പർ.
ആ അയ്യോ, ശരിക്കും ഇത് മറ്റേ നമ്മള് ഹോട്ടലിൽ നിന്നും വെളിയിൽ നിന്നൊക്കെ മേടിക്കുന്ന ടേസ്റ്റ് ഉണ്ട്.
ആ
സത്യം പറ, ഫ്രിഡ്ജിൽ വെക്കാൻ പോയെടുത്ത് വേറെ എന്തെങ്കിലും ആഡ് ചെയ്തോ?
ഓ പിന്നെ എൻ്റെ മുന്നിലല്ലേ വെച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേ അല്ലേ?
അയ്യോ കിടിലം സാധനം.
എൻ്റെ കൂടെ എല്ലാവരും എൻ്റെ കൂടെ അടുക്കളയിലുണ്ടായിരുന്നു. അവരെല്ലാം അടുക്കളയിൽ പോയി സ്പൂണിട്ട് നോക്കിയവരുണ്ട്.
ഇതാണ് ഞാൻ എവിടെയെങ്കിലും എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടല്ലോ, ഇവരൊക്കെ പോയി എല്ലാം കഴിക്കും.
കഴിക്കട്ടെ ആഹാരമല്ലേ.
എന്നിട്ട് ഞാൻ ഓരോ തവണ ഷൂട്ടിന് പോകുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഒറ്റയ്ക്ക് എല്ലാം കഴിക്കില്ലേ, ക്രൂവിനൊന്നും കൊടുക്കില്ല, നിങ്ങൾ ആ സത്യാവസ്ഥ മനസ്സിലാക്കണം. ചേച്ചി ഇത് പറഞ്ഞു തന്നു. അതായത് എന്നെ ഇവിടെ നിർത്തിയിട്ട് ഇവരെല്ലാവരും കിച്ചണിൽ പോയി ചേച്ചി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്ത് നോക്കും.
അയ്യോ,
ഓ, ഇത് പക്ഷേ ഗംഭീര സാധനം കേട്ടോ.
വെച്ചിട്ട് പോവാണോ കഴിക്കാൻ?
കള്ളം പറയല്ല, സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഹോം മെയ്ഡ് ഐസ്ക്രീം അമ്മ ഉണ്ടാക്കുമെങ്കിലും കുറേ വർഷം ബാക്കാണ് അമ്മ ഉണ്ടാക്കുന്നത്. പക്ഷെ ഇപ്പം ഇത് കഴിച്ചു നോക്കിയിട്ട് ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ് ചേച്ചി, നമുക്ക് നമ്മുടെ ജനറേഷന്, ഞങ്ങളുടെ ജനറേഷന് പറ്റിയത് ഇതാണ്.
എല്ലാവർക്കും
നിങ്ങളുടെ മറ്റേ മറ്റേ എന്തായിരുന്നു തേൻമിഠായി ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. പക്ഷെ ഈ സംഭവം എന്നെ അത്ഭുതപ്പെടുത്തി എന്നാന്ന് വെച്ചാൽ വീട്ടിൽ ഇത്രയും കിടിലമായിട്ട് ടേസ്റ്റ് വരും എന്നുള്ള ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കുന്നാവുന്നില്ലേ?
വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി. അതായത് ടെൻഡർ കോക്കനട്ടിൻ്റെ മറ്റേ ആ നമ്മുടെ തേങ്ങേൻ്റെ നന്നായിട്ട് കരിക്കിൻ്റെ ഇതും കരിക്കിൻ്റെ വെള്ളവും, അത് കൂടാണ്ട് കണ്ടൻസ്ഡ് മിൽക്ക്, പിന്നെ അല്ലാണ്ട് മിൽക്ക് ബോയിൽ ചെയ്തത്, പിന്നെ ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക, എസെൻസ്, ഇത്രയേ ഉള്ളൂ.
കരിക്ക് കാമ്പ്, പാൽ, വാനില എസൻസ്,
ഷോ, ഇത് അത്ഭുതപ്പെടുത്തി.
മിക്സിയിൽ ബീറ്റർ ഒന്നും വേണ്ട.
ഇത് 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 ഞാൻ ചോദിച്ചോട്ടെ, ഐസ്ക്രീം ഇതുപോലെ സെയിലാക്കാൻ പറ്റുന്നില്ല അല്ലേ? ഒന്ന് ചെയ്ത് നോക്കിക്കൂടെ?
അത് ചെയ്തിട്ടേ പുറത്ത് കൊണ്ട് എത്തിക്കണ്ടേടാ.
ഏതെങ്കിലും പോവല്ലേ?
മാത്രം
പിന്നെ എൻ്റെ ബർത്ത്ഡേ ഇൻ കേസ് ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് വെച്ചാണ് പ്ലാൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഐസ്ക്രീം വേണ്ടി വരും. അത് ഞാൻ മേടിച്ചു തരാം.
കേക്ക് വേണ്ട,
കേക്ക് വേണ്ട, എനിക്ക് ഐസ്ക്രീം മതി. ഐസ്ക്രീം തന്നെ നമുക്കൊരു കിടുക്കൻ ഇത്രയും വലിയ ഐസ്ക്രീം ഇട്ട് അത് നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. നമുക്ക് വേണ്ടി നീന്തി കുളിക്കാം.
ഐസ്ക്രീം കേക്കുണ്ട്.
ഐസ്ക്രീം കേക്കുണ്ടോ?
ആ, ഞാനുള്ള അത്ഭുതമല്ലേ ഇത്, പണ്ടാരണ്ട് കണ്ടുപിടിച്ച് ഞാനും ചെയ്യുന്നു.
നിങ്ങളൊരു വലിയ അത്ഭുതമാണ് കേട്ടോ. ആണോ? എന്നാ ശരി, ഞാനിത് പറഞ്ഞ് ഇപ്പം അറിഞ്ഞിട്ട് ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും thank you so much, എനിക്ക് ഇത്രയും നല്ല രണ്ട് ഐറ്റംസ് പറഞ്ഞു തന്നേന്.
എല്ലാവരും ഇത് ഒന്ന് ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പം പുറത്ത് പോയി മേടിക്കുന്നതും അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഹോം മെയ്ഡാണ് എപ്പോഴും കുട്ടികൾക്ക് നല്ലത്. അതുകൊണ്ട് വീട്ടിലെല്ലാവരും ഉണ്ടാക്കി നോക്കണം, അത്രേ ഉള്ളൂ പറയാൻ.
അപ്പൊ ഇതൊക്കെ പറഞ്ഞോണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? ടാറ്റാ, മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. ടാറ്റാ ടാറ്റാ.